നീ എന്താടാ ഇപ്പൊ കാണിച്ചേ?
അറിയാതെ പറ്റി.
എന്താ നിനക്ക് പറ്റിയതെന്ന്?
അല്ല, അറിയാതെ കയറി. സോറി സോറി ചേച്ചി, സോറി. ഇനി ചെയ്യൂല, സോറി പ്ലീസ്. ഇനി ചെയ്യില്ല ചേച്ചി, സോറി. അറിയാതെ പറ്റിപ്പോയതാ.
നീ എന്താടാ എന്നെ വിളിക്കാറ്? ഉം?
ചേച്ചി.
ചേച്ചി, അമ്മ. എന്നിട്ട് ഇങ്ങോട്ട് നോക്കടാ, എന്നിട്ട് നീ എന്താടാ ചെയ്തത്?
അറിയാതെ എന്തോ. സോറി ചേച്ചി, ആരോടും പറയില്ല, പ്ലീസ് ചേച്ചി.
എടാ, നീ എന്നെ എന്റെ എന്റെ അനുജനായിട്ടല്ല, എന്റെ മോനായിട്ടാടാ ഞാൻ നിന്നെ കണ്ടത്. നീ ട്രൗസർ ഇട്ട് നടക്കുന്ന കാലം തൊട്ട് എനിക്ക് നിന്നെ അറിയാം. നീ നടന്നതും നീ ഉണ്ടതും ഉറങ്ങിയതും ഒക്കെ എന്റെ കൈ കൊണ്ടാ. ഇപ്പൊ വലിയ ആളായപ്പോ ഈ ചേച്ചിയെ മറന്ന് ഈ നീ എന്തൊക്കെയാണ് കാണിക്കുന്നത്?
സോറി സോറി ചേച്ചി, അറിയാതെ പറ്റിപ്പോയത്.
നീ ഇപ്പൊ ഇങ്ങനെ ചെയ്ത എന്താന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. നിന്റെ കൂട്ടുകെട്ട് ഇപ്പൊ എവിടെയാണെന്ന് എനിക്കറിയാം. എടാ, കള്ളും കഞ്ചാവും എം ഡി എമ്മും ഉപയോഗിക്കുന്നവരെ വീട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെയാ ഉണ്ടാവുക. ഇപ്പൊ മനസ്സിലായടാ, ഇമ്മാതിരി എം ഡി എമ്മും സകലമാന വിധ കാര്യങ്ങളും ഉപയോഗിച്ചാ എന്താ ഫലമെന്ന്? അവർക്ക് അമ്മയെ തിരിച്ചറിയാൻ പറ്റില്ല, പെങ്ങളെ തിരിച്ചറിയാൻ പറ്റില്ല, അവർക്ക് കുടുംബമില്ല. എന്റെ സ്വന്തം മോനായിട്ട് ഞാൻ കണ്ടിരുന്ന നീ ഇപ്പൊ എന്നെ കേറി പിടിക്കാൻ പോലെ വന്നിരിക്കുന്നു.
സോറി ചേച്ചി, ഇതാരോടും പറയരുത്. സോറി ചേച്ചി, അറിയാതെ പറ്റിപ്പോയതാ, പ്ലീസ്.
എന്തറിയാതെ പറ്റി പോണതാടാ?
സോറി സോറി
ഇങ്ങനെ തന്നെയാ എല്ലാരും. നീ കണ്ടില്ലേ പേപ്പറില്? ഏ, നീ കേട്ടില്ലേ വാർത്തയില്?
സോറി ചേച്ചി, പ്ലീസ്, അറിയാതെ പറ്റിപ്പോയതാ.
നിന്റെ കൂട്ടുകെട്ട് ശരിയല്ല മോനെ.
സോ
എനിക്കിത് മുമ്പേ അറിയായിരുന്നു.
ആ
ഞാൻ നിന്നെ പക്ഷെ ഒരിക്കലും എന്റെ ഉണ്ണിക്കുട്ടൻ ഇങ്ങനെ പോകുമെന്ന് ഞാൻ കരുതിയില്ല.
സോറി സോറി ചേച്ചി, അറിയാതെ പറ്റി, പ്ലീസ് പ്ലീസ്.
നീ എന്ന് നിന്റെ കൂട്ടുകാരെ കൂട്ടുകൂടിയോ, നീ എന്ന് എം ഡി എം ഉപയോഗിക്കാൻ തുടങ്ങിയോ, അന്ന് തൊട്ട് ഞാൻ മനസ്സിലാക്കിയത് നിന്നെ കുറിച്ച്. നിന്റെ നിന്റെ മാറ്റം എനിക്ക് നന്നായിട്ട് അറിയാം. നിന്റെ അമ്മയല്ല നിന്നെ വളർത്തിക്കണേ, ഞാനാ.
സോറി ചേച്ചി, സോറി.
അമ്മയുടെ സ്ഥാനം നോക്കണത്. ശ്ശേ.